സ്വാഗതം. നമ്മൾ ഇടവേള കഴിഞ്ഞ മടങ്ങി വരുമ്പോൾ ചില പ്രേക്ഷകരെങ്കിലും ചോദിച്ചു Thiruvananthapuram ത്തെ കുടിവെള്ളക്കാര്യം എന്തായി എന്ന്. അത് പരിഹരിച്ചിട്ട് ഒരാൾ വരുന്നുണ്ട്, മറ്റാരുമല്ല നമ്മുടെ സ്വന്തം അഞ്ജന അനിൽകുമാർ. അഞ്ജന അനിൽകുമാർ, ഗുഡ് മോർണിംഗ്. ഒരു പോസിറ്റീവ് വാർത്തയുമായിട്ട് അഞ്ജന എത്തി. അഞ്ജനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു സന്തോഷമാണ്.
Good morning Sujaya. ഞാനിപ്പോൾ ഉള്ളത് ഋ‌ഷിമംഗലം റെസിഡൻസ് അസോസിയേഷനിലാണ്. ഇവിടെ കഴിഞ്ഞ പത്ത് മാസമായി ജലവിതരണം വളരെ രൂക്ഷമായ ഒരു പ്രശ്നമായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയോടെ ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടായിരിക്കുകയാണ്. ഋഷിമംഗലത്ത് വെള്ളം എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് ഇവിടെയുള്ളവരാണെങ്കിലും ഒരുപാട് നാൾ ഇവർ ഇതിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിലായിരുന്നു. ഇപ്പോൾ വെള്ളം ഇവിടെ എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഋ‌ഷിമംഗലം റെസിഡൻസ് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് പി ടി തോമസ് ആണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കാം. അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മോട് പറയാൻ കഴിയും. സർ, എന്താണ് പറയാൻ?
വളരെ ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരു വെള്ളം കിട്ടുന്നതിലുള്ള സന്തോഷം ഞങ്ങൾക്കുണ്ട്. ഇതിന് മുഖ്യ കാരണം റിപ്പോർട്ടർ ചാനൽ തന്നെയാണെന്ന് ഞങ്ങൾ അങ്ങേയറ്റം വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾ ഞങ്ങളെക്കാട്ടിലും കൂടുതൽ ഈ കാര്യത്തിൽ ഫോളോ അപ്പ് ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ് നിങ്ങളെപ്പറ്റി. ഇപ്പോൾ എല്ലാ മുകൾ ഭാഗങ്ങളിൽ കമ്മട്ടൻ ലൈനിലൊക്കെയാണ് അവിടെ കിട്ടാൻ ബുദ്ധി. അവിടെ വിളിച്ചപ്പോഴൊക്കെ ഇന്നലെ വെള്ളം കിട്ടി എന്നുള്ളതാണ്. ഏറ്റവും ഉയർന്ന പ്രദേശത്തുള്ളൊരു ആ വ്യക്തിയെ ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവിടെ വെള്ളം കിട്ടി എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്ക് ഭയങ്കര സന്തോഷമായി. വെള്ളം ഇതുപോലെ വന്നിട്ട് ദിവസങ്ങളായി.
സുജയ, നമുക്കും സന്തോഷിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. തോമസ് സാർ പറയുന്നത് നമ്മുടെയും ഒരു ഇടപെടലിനെ കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ വളരെയധികം ഇവർ ബുദ്ധിമുട്ടിയിരുന്നു. നേരത്തെ തോമസ് സാർ പറയുകയായിരുന്നു, ബന്ധുക്കളൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് വീട്ടിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ?
ആണ്, ബന്ധുക്കളൊക്കെ വന്ന്, പിന്നെ എൻ്റെ മക്കളൊക്കെ വന്ന് മൈസൂരിലായിരുന്നു. അവരിവിടെ വന്ന് വെള്ളം ഇല്ലായിരുന്നു. അവർ വളരെ ബുദ്ധിമുട്ടി, താമസിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായി, വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ അവരിന്ന് രാവിലെ അവർ പോയി, മൈസൂരിന് പോയി. അപ്പോഴേക്കും ഇവിടെ വെള്ളം കിട്ടി.
അപ്പോൾ ഈ വെള്ളമില്ലാത്ത സമയത്ത് ഈ നഗരസഭയുടെ ആപ്പിലൂടെയൊക്കെ ആയിരുന്നു വെള്ളം എത്തിച്ചുകൊണ്ടിരുന്നത്.
നഗരസഭയുടെ ആപ്പിലൂടെ ഒരു രണ്ടായിരം ലിറ്ററിന് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്തോ റെമിറ്റ് ചെയ്താണ് ഒരു രണ്ട് വീട്ടുകാർ ചേർന്ന് വെള്ളം രണ്ടായിരം ലിറ്റർ വാങ്ങിക്കൊണ്ടിരുന്നത്. അത് എല്ലാവരെയും കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എന്നിരുന്നാലും വെള്ളമല്ലേ, അത് നിവൃത്തിയില്ല. ബാത്റൂമിൽ പോകാൻ പോലും വെള്ളമില്ലാതെ വയസ്സ് ചെന്ന ഒത്തിരി ആൾക്കാർ, അസുഖമായിട്ടുള്ള ആൾക്കാരൊക്കെ മുകൾ ഭാഗത്തുണ്ട്. അവരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ആരോട് പറയാൻ? ഇപ്പം നഗരസഭയോട് പറയുമ്പം നഗരസഭയുടെ കൈമലർത്തി കാണിക്കും. പിന്നെ ഇപ്പം വാട്ടർ അതോറിറ്റിയോട് ചോദിക്കുമ്പം പറയും സ്മാർട്ട് സിറ്റിക്കാർ ഒരു ലൈൻ ലിങ്ക് ചെയ്യാനുണ്ടെന്ന് പറയും. അവരോട് ചോദിക്കുമ്പോൾ പറയും വാട്ടർ അതോറിറ്റിയാണ് ചെയ്യേണ്ടതെന്ന്. ഇവർ അവർ തമ്മിൽ തട്ടിക്കളിക്കുകയാണ്. നമ്മൾ ഇതിനിടയ്ക്ക് നിന്ന് ജനങ്ങൾ കിടന്ന് കഷ്ടപ്പെടുക. നമ്മൾ ആരോട് സങ്കടം പറയാൻ? ഒരു വഴിക്കൂടെ വാട്ടർ ലീക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്നലെ അതിന് അതിനും ഒരു പരിഹാരമായെന്ന് തോന്നുന്നു. ഇന്നലെ നമ്മളെ റിപ്പോർട്ടിൽ പറഞ്ഞായിരുന്നു ഒരു ജനറൽ ഹോസ്പിറ്റലിൻ്റെ താഴെയായിട്ട് കുറേ ലീക്കുണ്ടെന്ന്. അത് ഇന്നലെ പിന്നെ വാട്ടർ അതോറിറ്റി ആൾക്കാർ വിളിച്ച് പറഞ്ഞ് സ്പോട്ടൊക്കെ ചോദിച്ച് അവരിന്ന് ചിലപ്പോൾ അത് അടയ്ക്കും. അതിന് അത് ഇന്നലെ രാത്രിയിൽ അടച്ചിട്ടാണോ അവിടെ വെള്ളം കിട്ടിയെന്ന് തന്നെ അറിഞ്ഞുകൂടാ. ഏതായാലും ആ ലീക്കിൻ്റെ കാര്യം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവർ സത്വരമായിട്ടുള്ള നടപടി എടുക്കുന്നുണ്ട്.
എന്തായാലും ഓണക്കാലത്ത് അവർ നമ്മളോടൊരു സങ്കടം പറഞ്ഞു അഞ്ജന. അത് പരിഹരിക്കാൻ കഴിഞ്ഞതിൽ നമുക്ക് റിപ്പോർട്ടർ വാർത്താ സംഘത്തിനും ഒരുപാട് സന്തോഷമുണ്ട്.
അതെല്ലാം സത്യം പറഞ്ഞാൽ ക്രെഡിറ്റ് ഗോസ് ടു reporter.
ഈ ഋഷിമംഗലം റെസിഡൻസ് അസോസിയേഷനിലെ സ്മാർട്ട് സിറ്റി നവീകരണം, അതുമായി ബന്ധപ്പെട്ട് ഇന്റർ കണക്ഷൻ നൽകുന്നതിലെ ബുദ്ധിമുട്ട്, അങ്ങനെ പല ന്യായങ്ങളും പറയുന്നുണ്ടായിരുന്നു. ഇനി തൃക്കണ്ണാപുരത്തും കൂടെ കുടിവെള്ളം കിട്ടിയോ എന്ന് അഞ്ജനയൊന്ന് നോക്കണം. വഞ്ചിയൂരിൽ ഇപ്പോൾ ഋഷിമംഗലത്തെ പ്രശ്നം നമ്മൾ പരിഹരിച്ചു. ആറ് ദിവസത്തിന് ശേഷം കുടിവെള്ളം അവിടെ എത്തിച്ചു നമ്മുടെ അഞ്ജന അനിൽകുമാർ. രാവിലെ മുതൽ വെള്ളം കിട്ടിത്തുടങ്ങിയെന്നിപ്പോൾ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് തന്നെ പറയുന്നതാണ് നമ്മൾ കേട്ടത്. റിപ്പോർട്ടറിലൂടെയാണ് അവരവരുടെ വിഷമം ഇങ്ങനെ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. ഓണ ദിവസം വെള്ളം മുടങ്ങിയെന്ന് കേട്ടപ്പോൾ നമുക്കും അതൊരു സങ്കട കാഴ്ചയായിരുന്നു. അഞ്ജന, തൃക്കണ്ണാപുരത്ത് നിന്നും ഇങ്ങനെ കേട്ടിരുന്നു. എല്ലായിടത്തും ഇപ്പോൾ കുടിവെള്ളം എന്ന ഒരു പ്രശ്നം അത് പൂർണ്ണമായും അവർക്ക് നീങ്ങിയോ എന്ന് കൂടി ഒന്ന് അന്വേഷിക്കൂ. നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ടും അങ്ങ് പരിഹരിക്കണ്ടേ? അങ്ങനെയല്ലേ അഞ്ജന?
തീർച്ചയായും സുജയ, എന്തായാലും പത്ത് മാസത്തിൽ കൂടുതലായി ഋഷിമംഗലത്ത് നീണ്ടു നിന്നിരുന്ന ഒരു പ്രശ്നത്തിന് ഇന്ന് രാവിലെ പരിഹാരമായിട്ടുണ്ട്. എന്തായാലും സുജയ പറഞ്ഞ പോലെ മറ്റു സ്ഥലങ്ങളിലെ പ്രശ്നങ്ങളും എന്തായി, അവിടെ പരിഹാരമായോ എന്നുള്ളത് തീർച്ചയായും നോക്കുന്നതായിരിക്കും.
Okay, thank you. Anjana അനിൽകുമാറാണ്. രാവിലെ ഒരു പോസിറ്റീവ് വൈബായി നമുക്ക്. വെള്ളം കിട്ടുന്നില്ല വെള്ളം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കും ഒരു വിഷമമല്ലേ, അവർക്ക് കുടിക്കാനും കുളിക്കാനും ഒന്നും വെള്ളമില്ല. Thiruvananthapuram ത്ത് നേരത്തെ ഉണ്ടായത് മൂന്ന് നാല് ദിവസം അവർക്ക് കുടിവെള്ളം പോലും കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മൂമ്മമാരൊക്കെ വന്ന് ഇങ്ങനെ വിഷമം പറയുന്നതായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെയും പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്.